ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചുമ്മാ ഒരു ഇങ്ങനെ എൻ്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യാനായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബുട്ടീക്കിൻ്റെ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ റെഡിയായി വന്നപ്പോൾ തന്നെ കറണ്ട് പോയി. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഒരു ടൈം എന്താ ചെയ്യുക, എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. പൊതുവേ ഞാൻ ഇങ്ങനെ ഫ്രണ്ടിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് വീഡിയോ ചെയ്യൽ ഭയങ്കര കുറവാണ്. എനിക്കൊരു മൂഡ് വരണം, അങ്ങനെ എടുക്കണം, എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റൊക്കെ എടുക്കണം എന്നൊക്കെ പെട്ടെന്നൊരു ഇത് തോന്നുമ്പോഴാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഇന്നെനിക്ക് അങ്ങനത്തെ ഒരു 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 ഇത് വന്നേക്കുവാണ്. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ്, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അതായത് ഞാനൊരു ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് നമ്മുടെ online boutique സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം തൊട്ട് ഇപ്പോൾ ഏകദേശം ഒരു നാല് അഞ്ച് വർഷമാകാൻ പോകുന്നു. അപ്പോൾ ഈ ഒരു അഞ്ച് വർഷക്കാലം കൊണ്ട് ഞാൻ കണ്ടിട്ടുള്ള പല ടൈപ്പ് കസ്റ്റമേഴ്സിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന topic different types of customers അതാണ്. അപ്പോൾ ഞാനൊരു ബുക്കിൽ കുറച്ചൊക്കെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. പൊതുവേ ഞാനങ്ങനെ ഒന്നും പ്ലാൻ ചെയ്ത് അങ്ങനെ ഒന്നും എഴുതി വെക്കാത്ത ആളാണ്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ എഴുതി വെച്ചേക്കുന്നതിൽ ഒരു ഫോർ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സാണ് എഴുതി വെച്ചേക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഫോർ അല്ല, ഒരു ഫോർട്ടി ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സെങ്കിലും ഉണ്ടാവും. ഡിഫറെൻറ്റ് മനുഷ്യരങ്ങനെയാണല്ലോ, എല്ലാവരും ഒരുപോലെ അല്ല, ഒരാളെ പോലെ അല്ല അടുത്ത ആൾ. അപ്പം അങ്ങനെ പല പല ടൈപ്പ് ഉണ്ട്. ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്ന ഒരു ടൈപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ബുട്ടീക്കിൽ കസ്റ്റമൈസേഷനാണ് കൂടുതൽ ചെയ്യുന്നതല്ലോ, ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതിൽ ഒരു ഡ്രസ്സിൻ്റെ മോഡൽ തരുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചില ആൾക്കാർ നല്ല വരച്ച്, എനിക്ക് പോലും അങ്ങനെ ഒരുപാട് നല്ല ഭംഗിയായിട്ട് വരക്കാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ ചില കുട്ടികളൊക്കെ ഡ്രസ്സ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അവരവർ അവരുടെ ആ ഒരു മോഡൽ മാനിക്വീൻ പോലെ ഇങ്ങനെ ഇങ്ങനെ വരച്ച് അത് നല്ല ഭംഗിയായിട്ടൊരു ഡ്രസ്സ് അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ വേണം എന്ന് നല്ലൊരു ഐഡിയ മൈൻഡിൽ ഉള്ള ആൾക്കാർ ചില കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് മെറ്റീരിയലിനെ പറ്റി ആയിക്കൊള്ളട്ടെ, മെറ്റീരിയലിനെ ഏത് ലൈനിങ് എടുക്കണമെന്നായിക്കൊള്ളട്ടെ, എല്ലാത്തിനെ പറ്റിയിട്ടും നല്ല നോളേജ് ഉണ്ടാവും. അങ്ങനത്തെ ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. അതാവുമ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഈസിയാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് എന്ത് വേണം എന്ന് അവർക്കറിയാം. അവർക്ക് വേണ്ട സംഭവം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. അവർ പ്രോപ്പറായിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരും, അതിന് പ്രോപ്പറായിട്ടുള്ള ചിലപ്പോൾ ലൈനിങ് കൊണ്ടുവരും. അങ്ങനത്തെ ആൾക്കാരുണ്ടാവും. ഇനിയിപ്പോൾ നമ്മളാണ് മെറ്റീരിയൽ എടുക്കുന്ന ടൈപ്പ് കസ്റ്റമർ ആണെങ്കിലും അവർക്ക് എന്ത് മോഡൽ വേണം, അപ്പോൾ അവർ തന്നെ മെറ്റീരിയൽ പറയും, എനിക്ക് ഇന്ന മെറ്റീരിയൽ മതി, എനിക്ക് ഇന്ന ബഡ്ജറ്റിൽ ഡ്രസ്സ് വേണം. അപ്പോൾ നമുക്ക് ഈസിയാണ്, നമുക്ക് അതനുസരിച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മോഡൽസ് ഒക്കെ കൊണ്ടുവരാണെങ്കിൽ നമ്മൾ ആദ്യം പറയും ഇത് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്ന് വെച്ചാൽ നമുക്ക് അവരുമായിട്ടൊരു വൺ ടു ഡേയ്സ് എങ്കിലും നമ്മൾ നന്നായിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഒരു ഡ്രസ്സ് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്നത് എല്ലാത്തിനെ പറ്റിയിട്ടും മെറ്റീരിയൽസിനെ പറ്റിയിട്ടും മോഡൽസിനെ പറ്റിയിട്ടും ഒരു ഡ്രസ്സിനെ പറ്റിയിട്ടൊക്കെ നല്ല നോളേജുള്ള ഒരു ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അതാണ് ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഒന്നും അറിയാത്ത കസ്റ്റമേഴ്സ്. അതായത് മെറ്റീരിയൽ ഇപ്പോൾ ഒരു മോഡൽ ചിലപ്പോൾ കാണിക്കുന്നു. ഫോർ എക്സാമ്പിൾ ഒരു അമ്പർല സൽവാർ, നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ അമ്പർല സൽവാർക്ക് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് അമ്പർല കട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അതത്ര സുഖമായില്ല. നമുക്ക് മറ്റേ ടൈപ്പ് ആണെങ്കിലായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അവർക്കെന്ന് വെച്ചാൽ ഏത് മെറ്റീരിയലാണ് ഏത് മോഡലാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ലൈനിങ്, ഇപ്പോൾ ഒരു ഫ്ലോയി ആയിട്ടുള്ള ജോർജറ്റിന് നമ്മൾ ക്രേപ്പ് ലൈനിങ് യൂസ് ചെയ്യുന്നു, അവർക്കതറിയില്ല, അവർ കോട്ടൺ ലൈനിങ് എടുത്തിട്ട് വരും. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനത്തെ ഇപ്പോൾ ഓർഗൻസ പോലത്തെ അതിനും കോട്ടൺ ലൈനിങ് എടുത്തിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവർക്ക് അവർ ഷോപ്പിൽ ചോദിക്കുന്നു ലൈനിങ് വേണം, അപ്പോൾ അവർക്ക് കോട്ടൺ ലൈനിങ് ആണ് ആകെ അറിയാവുന്നത്, അപ്പോൾ അവർ പോയി കോട്ടൺ ലൈനിങ് എടുക്കും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ഡ്രസ്സിനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളോട് പറയും ഈ മോഡൽ എനിക്ക് ചെയ്യണം. നമ്മൾ പറയും ഈ ഒരു മെറ്റീരിയൽ വെച്ച് ഈ മോഡൽ ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ പോലും ചിലപ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഈ മോഡലാണ് വേണ്ടത്, അങ്ങനെ പറയുന്ന ഒരു ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ചില അങ്ങനത്തെ ടൈപ്പ് കസ്റ്റമേഴ്സിനെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതിങ്ങനെയാണ് ഇങ്ങനെയാ പറ്റുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ട്രൈ ചെയ്യും. ചില ആൾക്കാരാണെങ്കിൽ ട്രൈ ചെയ്താലും അവർ അവരുടെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനത്തെ ഒരു നമ്മൾ മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അങ്ങനെ ഇതാണ് സെക്കൻഡ് ടൈപ്പ് ഓഫ് കസ്റ്റമർ. അടുത്തത് തേർഡ് ടൈപ്പ് എന്ന് പറയുന്നത് അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ റിക്വയർമെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പോൾ അവർക്കൊരു ഡ്രസ്സ് വേണം. ഇപ്പം എനിക്ക് ട്വൻറ്റി ഫിഫ്ത്തിന് ഒരു ഫംഗ്ഷൻ ഉണ്ട്, എനിക്കൊരു ഡ്രസ്സ് ചെയ്ത് തന്നെ വിനു ചെയ്ത് തന്നെ എന്നും പറഞ്ഞിട്ട് വരും. അപ്പോൾ അവർക്ക് അവർക്ക് നല്ലൊരു ഡ്രസ്സ് വേണം. ഞാൻ നമ്മൾ ചോദിക്കും എന്ത് മോഡലാണ് വേണ്ടേ, അപ്പോൾ എന്ത് മോഡലായിരിക്കും എനിക്ക് നല്ലത്, അപ്പോൾ എൻ്റെ എനിക്ക് പറ്റിയൊരു മോഡൽ എടുത്തിട്ട് നല്ലൊരു മോഡൽ ചെയ്ത് തന്നോന്നായിരിക്കും അവർ നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ ചില കുട്ടികളുടെ ഫ്രോക്കൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു മോഡൽ എടുത്ത് എനിക്ക് ചെയ്ത് തന്നാൽ മതി, അങ്ങനെ ഇങ്ങനെയൊന്നുമില്ല എന്ന് പറയും. അപ്പം അത് നമുക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ട്രസ്റ്റ് ചെയ്തിട്ട് ആണല്ലോ അവർ അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് ബെസ്റ്റ് അവർക്ക് കൊടുക്കാൻ നമ്മൾ ട്രൈ ചെയ്യും. അത് ഒരു ഭയങ്കര എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഇതാണ്. അതായത് അവർ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ നമ്മുടെ ബെസ്റ്റ് കൊടുക്കാൻ നമ്മൾ ട്രൈ ചെയ്യും. പിന്നെ അടുത്ത ഒരു ടൈപ്പ് കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫോർത്ത് ടൈപ്പാണ് കേട്ടോ. അവർക്ക് അവർ കൊണ്ടുവരുന്ന മോഡൽ ഒരു ടെൻ കെ ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന ഒരു സംഭവമായിരിക്കും. അതായത് ടെൻ തൗസൻഡ് അതിലൊക്കെ നിൽക്കുന്നത്. പക്ഷേ അവർക്ക് ആ സെയിം മോഡൽ ഒരു തൗസൻഡിൽ കിട്ടണം. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് മോഡലുമായിട്ട് വന്നിട്ട് നമുക്ക് തൗസൻഡിൽ ഈ ഡ്രസ്സ് കിട്ടണം എന്ന് പറയുമ്പോൾ അത് പോസിബിൾ അല്ല. പക്ഷെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അവർക്ക് ഓക്കെ എനിക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കണം, പക്ഷെ അവർക്ക് പൈസ പ്രശ്നമാണ്. അപ്പം അങ്ങനെ വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അങ്ങനത്തെ കസ്റ്റമേഴ്സും നമുക്ക് കുറച്ച് പ്രശ്നമാണ്. പിന്നെ അവർ നമ്മൾ ചിലപ്പോൾ അങ്ങനത്തെ ഓർഡേഴ്സൊക്കെ ഞാൻ മാക്സിമം അവോയ്ഡ് ചെയ്യാറാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ അവരുടെ ടോൺ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവർ ഡ്രസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, വെറുതെ നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യാനായിട്ടാണ് ഇവർ സംസാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം തന്നെ നമ്മൾ ചിലപ്പോൾ അവർക്ക് അവരെ റെസ്പോണ്ട് ചെയ്യില്ല. അങ്ങനെയാണ് പൊതുവെ നമ്മൾ ചെയ്യാ ചെയ്യുന്നത്. പിന്നെ നെക്സ്റ്റ് ടൈപ്പ് ഒരു ഫിഫ്ത്ത് ആണ്, ഇപ്പം ഫോറാണ് എഴുതി വെച്ചത്, ഇപ്പം പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നതാണ്. അത് വേറൊന്നുമല്ല, കം എപ്പോഴും കംപ്ലൈൻറ്റ് തന്നുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ്. അതായത് അവർക്ക് ഒരു ഡ്രസ്സ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. അത് അങ്ങനെ വേണോ ഇങ്ങനെ വേണോ, അതിങ്ങനെ ആവുക ഇങ്ങനെ ആകുമോ, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങനെ ഉള്ള കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ട്. നമ്മളെയും കൂടി ടെൻഷൻ ആക്കുന്ന ടൈപ്പ്. അപ്പോൾ നമ്മൾ കുറച്ച് കൂളായിട്ട് ഇപ്പം ഒന്നും പറയാത്ത കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഡ്രസ്സ് ഭയങ്കര സൂപ്പർ ആവാറാണ് പതിവ്. മറിച്ച് ഇതുപോലെ one two three four requirements അങ്ങനെ ഇങ്ങനെ അങ്ങനെ വേണം അങ്ങനെ വേണം അങ്ങനെ കുറേ നമ്മളെ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആക്കി കൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ ചിലപ്പോൾ മൊത്തം കുളമാവും. അങ്ങനെയാണ് എനിക്ക് എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. അല്ലെങ്കിലും ചിലപ്പോൾ എന്തിലെങ്കിലും അവർക്ക് എപ്പോഴും കുറ്റമായിരിക്കും. എന്ത് ചെയ്തു കൊടുത്താലും ചിലപ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും. നമ്മൾ ചിലപ്പോൾ നമുക്ക് വോയിസ് അയക്കും, എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്ന ഡ്രസ്സ് ഇങ്ങനെയാണ്, എനിക്കിവിടെ ടൈറ്റ് ഉണ്ട് അവിടെ ടൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പറയും ഫോട്ടോ ഒന്ന് അയക്കാവോ എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ ഫോട്ടോ അയക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഇവർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് തോന്നൂല. അപ്പം അങ്ങനത്തെ കുറച്ച് ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് എല്ലാത്തിലും കുറ്റം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ. അതായത് നമ്മൾ മനുഷ്യരല്ലേ, നമ്മളും നമ്മുടെ ഈ കൈകൾ ഉപയോഗിച്ച് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് നമ്മൾക്കും വരാം. എന്നാലും നമ്മളെപ്പോഴും ഒരു ഡ്രസ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ബെസ്റ്റ് കൊടുക്കണം. നമ്മളുടെ കയ്യിൽ നിന്ന് ഡ്രസ്സ് മേടിക്കുന്ന ആൾക്ക് ഒരു രൂപ പോലും അത് വെറുതെ ആവരുത് എന്നൊരു ചിന്ത കൊണ്ടാണ് നമ്മൾ ഓരോ ഡ്രസ്സും നമ്മൾ കസ്റ്റമേഴ്സിന് ചെയ്തു കൊടുക്കുന്നത്. അത് ഒരു രൂപ പോലും നമ്മൾ എക്സ്ട്രാ അവരുടെ പൈസ പോകണം എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. നമ്മുടെ ബെസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യും. പിന്നെ ചില ടൈമിലൊക്കെ അതെന്തോ ഭാഗ്യം എന്നൊക്കെ പറയാം. ചില ആൾക്കാർക്ക് ചെയ്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരാറുണ്ട്. ചില ആൾക്കാർക്ക് അവിടെ ചിലവരുടെ ബോഡി ലാംഗ്വേജിൻ്റെ പ്രശ്നം ഉണ്ടാവും. നല്ല സ്ലിം ആയിട്ട് ബോഡി ഷേപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ചിട്ട് ചെയ്ത് കൊടുക്കാം. എപ്പോഴും അവർക്ക് എന്ത് ചെയ്ത് കൊടുത്താലും കുറച്ചുകൂടി നല്ല ഫിറ്റിംഗ് ഒക്കെ ഓക്കെ ആയി വരാറുണ്ട്. കുറച്ച് തടിയുള്ളവരാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇത്തിരി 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 പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ടൈപ്പ് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് കുറച്ച് ടൈപ്പ് കസ്റ്റമേഴ്സിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിച്ചത്. ഇനിയും ഉണ്ട് കുറേ. അപ്പോൾ നമുക്ക് ഇനിയും പറയാൻ നിന്നാൽ ഒരുപാട് ലെങ്തി ആയിപ്പോവും. അപ്പോൾ വീണ്ടും വീണ്ടും ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ട ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതുപോലത്തെ എൻ്റെ എക്സ്പീരിയൻസും എല്ലാം ഷെയർ ചെയ്യാം. പിന്നെ നമ്മൾ എന്നെ സംബന്ധിച്ചൊരു ബുട്ടീക്ക് ഓണർ ആകുമ്പോൾ നമ്മളവർ എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനെയും ഹാൻഡിൽ ചെയ്യുക, എല്ലാവരെയും ഹാപ്പി ആക്കി നിർത്തുക. ചില കസ്റ്റമേഴ്സൊക്കെ നമ്മളറിയാത്തവർക്കാണെങ്കിലും ചിലപ്പോൾ ഓൺലൈനൊക്കെ കണ്ടിട്ട് മെസ്സേജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്നെ മാഡം മാം എന്നൊക്കെ വിളിക്കും. അപ്പം ഞാൻ ആദ്യം പറയും you can call me call my name എന്ന് പറയും. അല്ലാണ്ട് എനിക്ക് എന്നെ മാഡം അങ്ങനെ ഇങ്ങനെ വിളിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. അപ്പം നമുക്ക് എപ്പോഴും നമ്മൾ ഫ്രണ്ട്ലി ഒരു ആറ്റിറ്റ്യൂഡിലൂടെ ഒരു അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മളും കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും, കസ്റ്റമറും കൂടുതൽ കംഫർട്ടബിൾ ആയിരിക്കും. അല്ല മിക്കവരും എനിക്ക് തോന്നുന്നു നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും എടാ നീ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പം അത്രയും നമ്മൾ അറ്റാച്ച്ഡ് ആയതുകൊണ്ടാണല്ലോ അങ്ങനെയൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഞാൻ കൂടുതലും അങ്ങനെ ഒരു ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് ട്രൈ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നിങ്ങളൊരു ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യാനോ ബുട്ടീക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മളൊരു കസ്റ്റമേഴ്സുമായിട്ട് നല്ലൊരു ബന്ധം കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ ഇപ്പം ഒരു ഡ്രസ്സ് നമ്മൾ ചെയ്ത് കൊടുത്താലും വീണ്ടും നമ്മുടെ അടുത്ത് അവർ വരും എന്നൊരു ട്രസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്കിപ്പോൾ ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. ഇനിയും കുറേ അനുഭവങ്ങൾ ഒക്കെ ഷെയർ ചെയ്യാനുണ്ട്. അതൊക്കെ ഇനി വരും വീഡിയോയിലൊക്കെ നമുക്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you, thank you for watching, thank you, bye.